ത്രിയേക ദൈവത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. വീണ്ടും പ്രഭാതത്തിലേക്ക് ഏവർക്കും സ്വാഗതം. എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം അതിൻ്റെ ഒന്നാം വാക്യം. സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. വേദപുസ്തകം പറയുകയാണ്, നമ്മിൽ നമ്മുടെ മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടുക. ഏതാണ് ആ ലക്ഷ്യം? ക്രിസ്തുവിനെ നോക്കി ഓടുവാനാണ് അവിടെ എബ്രാ എബ്രായ ലേഖനകർത്താവ് പറയുന്നത്. പറയുവാണ്, വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായ ക്രിസ്തുവിനെ നോക്കി ഓടണം. കാരണം നമുക്ക് ഈ ലോകത്തിൽ എത്ര നേടിയാലും തൃപ്തി വരത്തില്ല. നമുക്ക് തൃപ്തി വരണമെങ്കിൽ ക്രിസ്തുവിനെ നോക്കി ഓടണം. ആ സമാധാനം, ക്രിസ്തുവിലുള്ള സമാധാനമല്ലാതെ വേറെ എങ്ങും നമുക്ക് സമാധാനവും തൃപ്തിയും വരുത്തുകയില്ല എന്നാണ് ഈ വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. കാരണം നമ്മളൊക്കെ ഭൗതിക നേട്ടങ്ങൾക്ക് പിന്നാലെ ഓടുകയാണ്. നമുക്ക് എത്ര നേടിയാലും തൃപ്തി വരത്തില്ല. അഞ്ചേക്കറുണ്ട്, പത്തേക്കറുണ്ട്, ഇനിയും വേണമെന്നാണ്, തൃപ്തി വരുന്നില്ല. തിരുവനന്തപുരത്തും എറണാകുളത്തും ഫ്ലാറ്റുണ്ട്, ഇനിയും ഫ്ലാറ്റ് വേണമെന്നുള്ളതാണ്. അല്ലെങ്കിൽ പുതിയ കാറ് വേണമെന്നുള്ളതാണ്. മക്കൾക്ക് ഇനിയും അവരുടെ പേരിൽ സ്വത്ത് സമ്പാദിക്കണമെന്നാണ്. ഇങ്ങനെ തൃപ്തി വരാതെ നമ്മൾ ഓടുമ്പോൾ ഇവിടെ ഇതാ വേദപുസ്തകം പറയുകയാണ്, സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ട് നിങ്ങൾ നിങ്ങൾ സ്ഥിരതയോടെ ഓടുക എന്നാണ് പറയുന്നത്. ഈ ക്രിസ്തുവിനെ നോക്കി ഓടണം. കാരണം നമുക്ക് ഈ ലോകത്തിൽ ആ സകല ഭാരം എന്ന് പറയുന്നത് ആകുലചിന്തകളാണ്. എങ്ങനെയാണ് ആ ഈ കുറച്ചുകൂടെ റബ്ബർ നേടേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് ഈ മക്കളെ ഒക്കെ ഒന്ന് വലിയ നിലയിലാക്കി അവരെ യഥാസ്ഥാനപ്പെടുത്തേണ്ടത്, എങ്ങനെയാണ് പുതിയ കാറ് വാങ്ങിക്കേണ്ടത്, ഇങ്ങനെ ഇങ്ങനെയാണ് സമൂഹത്തിൽ സ്ഥാനങ്ങളും മാനങ്ങളും നേടേണ്ടത്. ഇങ്ങനെയുള്ള ആകുല ചിന്തകൾ അത് ഭാരമാണ്. അതുപോലെ ഇത് ഈ ഭാരങ്ങൾ, ഈ സമ്പത്തൊക്കെ നേടാനായിട്ട്, ഈ സ്ഥാനമാനങ്ങളൊക്കെ നേടുവാനായിട്ട് നമ്മൾ പാപം ചെയ്തു പോകും. കാരണം നമ്മെ മുറുകെ പിടിക്കും. എങ്ങനെയും ആവാനായിട്ട് ഒരുപക്ഷെ അനധികൃതമായ സ്വത്ത് സ്വത്ത് സമ്പാദിക്കും, അല്ലെങ്കിൽ തെറ്റായ വഴിയിലൂടെ, അധാർമികമായ വഴിയിലൂടെ നമ്മൾ പോകും, അല്ലെ തെറ്റിന് കൂട്ടുനിൽക്കും. അങ്ങനെ നമ്മളെ മുറുകെ പറ്റുന്ന പാപങ്ങൾ അതൊക്കെ വിട്ടിട്ട്, അതിനെ വിട്ടിട്ട് ഇതാ സ്ഥിരതയോടെ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതിനുമായി ക്രിസ്തുവിനെ നോക്കി ഓടുവാനായിട്ട് വേദപുസ്തകം നമ്മോട് പറയുകയാണ്. ഇതിന് സമാനമായ ഒരു വേദഭാഗം, വേദവചനം നമുക്ക് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണുവാൻ സാധിക്കും. ഉൽപ്പത്തി പുസ്തകം പത്തൊൻപതാം അധ്യായം അതിൻ്റെ ഇരുപത്തിരണ്ടാം വാക്യത്തിൽ ഇതേപോലെ ഒരു വചനം നമുക്ക് കാണാം. ബന്ധപ്പെട്ട് അവിടേക്ക് ഓടിപ്പോവുക എന്ന് പറയുന്നുണ്ട്. ബന്ധപ്പെട്ട് അവിടേക്ക് ഓടിപ്പോവുക, ഇത് ലോത്തിനോട് പറയുന്നതാണ്. ദൈവ ദേവദൂതന്മാർ ലോത്തിനോട് പറയാണ്, നീ ബന്ധപ്പെട്ട് അവിടേക്ക് ഓടിപ്പോവുക. കാരണം ഈ ലോത്ത് ജീവിതത്തിൽ നമ്മെപ്പോലെ സാമ്പത്തിക നേട്ടത്തിന് വേണ്ടി, ഭൗതിക നേട്ടത്തിന് വേണ്ടി, ഈ ലൗകിക നേട്ടത്തിന് വേണ്ടി ഒരുപാട് ബന്ധപ്പെട്ട് ഓടിയതാണ്. കാരണം അബ്രഹാമിൻ്റെ ബലഹീനതയെ ചൂഷണം ചെയ്തുകൊണ്ട്, ആ അബ്രഹാമിൻ്റെ നല്ല മനസ്സിൽ നല്ല മനസ്സിനെ ചൂഷണം ചെയ്തുകൊണ്ട് ഇഷ്ടപ്പെട്ട സ്ഥലങ്ങൾ നോക്കിയെടുത്ത് തിരഞ്ഞെടുത്ത് ഈ ലോത്ത് ഇങ്ങനെ ഈ ലോകത്തിൻ്റെ നേട്ടങ്ങൾ നേടിയെടുത്തുകൊണ്ട് മുന്നോട്ട് ഓടുകയാണ്. അവിടെ പറയുന്നത് എങ്ങനെയാണ്? ലോത്ത് കൂടാരം മാറ്റി മാറ്റി അടിച്ചു എന്നാണ് പറയുന്നത്. കാരണം ലോത്തിന് തൃപ്തി വരുന്നില്ല. അഞ്ചേക്കറായി പത്തേക്കറായി അവന് തൃപ്തി വരുന്നില്ല, ഇനിയും വേണമെന്നാണ്. അങ്ങനെ കൂടാരം മാറ്റി മാറ്റി അടിച്ച് അഞ്ഞൂറ് ഏക്കറായി പതിനായിരം ഏക്കറായി ഏക്കർ കണക്കിനായി അവൻ ഏറ്റവും ഒടുവിലെത്തുന്നത് സോദോം ഗോമോറയിലാണ്. സോദോം ഗോമോറ എന്ന് പറയുന്നത് ഫലഭൂയിഷ്ടമായ സ്ഥലമാണ്. ഏതേൻ തോട്ടം പോലുള്ള ഏദൻ തോട്ടം പോലെയുള്ള പ്രകൃതിരമണീയമായ പാലും തേനും ഒഴുകുന്ന ദേശമായിട്ടാണ് പിതാക്കന്മാർ പറയുന്നത്. അവിടെ ഈ ലോത്തും കുടുംബവും ചെന്നെത്തി. അവിടെ ചെന്നെത്തി കഴിഞ്ഞപ്പോൾ അവിടുത്തെ ഏദൻ തോട്ടം പോലെയുള്ള സ്ഥലമാണ്, പാലും തേനും ഒഴുകുന്ന സ്ഥലമാണ്, സുഖവാസ കേന്ദ്രമാണ്. അതായത് എപ്പോഴും നല്ല കാലാവസ്ഥയാണ് അവിടെ. ആ ദേശം നല്ലതാണ്. പക്ഷെ ദേശനിവാസികൾ മ്ലേച്ഛത പ്രവർത്തിക്കുന്നവരായിരുന്നു, ദുഷ്ടത പ്രവർത്തിക്കുന്നവരായിരുന്നു, പരസംഗം ചെയ്യുന്നവരായിരുന്നു. അവരെ ആണും ആണുങ്ങളും തമ്മിൽ പ്രകൃതിവിരുദ്ധ ലൈംഗിക ബന്ധങ്ങൾ, പെണ്ണും പെണ്ണും തമ്മിൽ ലൈംഗിക ബന്ധങ്ങൾ, പ്രകൃതിവിരുദ്ധ ബന്ധങ്ങൾ, ആ ധാർമ്മികത മൂല്യം ഒന്നും നോക്കാതെ അപ്പനും പെൺമക്കളുമായിട്ട് ശയിക്കുന്നു, ആ ആങ്ങളമാരും പെങ്ങളുമായി ശയിക്കുന്നു, മൃഗങ്ങളോട് ശയിക്കുന്നു, ഏത് മരത്തെയും ഏത് കല്ലിനെയും ദൈവമായിട്ട് ആരാധിക്കുന്നു, വീഞ്ഞോട് മതോന്മത്തരായി നടക്കുന്നു, ആൺ പെൺ വ്യത്യാസമില്ലാതെ എല്ലാവരും ദൈവത്തിൽ നിന്നൊഴിഞ്ഞ് വീഞ്ഞും മുടിച്ച് ഇത് അവർക്ക് ഇഷ്ടമുള്ള പോലെ ഒരു ലൈസൻസും ഇല്ലാതെ ഇങ്ങനെ ജീവിക്കുകയാണ്. അപ്പൊ ഇതെല്ലാം കണ്ടപ്പോൾ ദൈവത്തിന് കോപമായി. ദൈവം ആ ആ അവിടെ തീയും ഗന്ധവും ഇറക്കി അതിനെ കത്തി നശിപ്പിക്കുവാൻ നശിപ്പിക്കുവാനായിട്ട് തീരുമാനിക്കുകയാണ്. ഇങ്ങനെ തീരുമാനിക്കുമ്പോൾ ലോത്തും കുടുംബവും അവിടെ ഉണ്ട്. ലോത്തിന്റെ ആറംഗ കുടുംബം, ലോത്തും ഭാര്യയും രണ്ട് പെൺമക്കളും ആ പെൺമക്കളുടെ ഭർത്താവും, ഇങ്ങനെ ആറംഗ കുടുംബമുണ്ട്. അപ്പം ലോത്തിനോട് ദൈവത്തിന് മനസ്സിൽ തോന്നിയിട്ട് ലോത്തിനോട് പറയുകയാണ്, ഞാൻ കാണിച്ചു തരുന്ന പർവ്വതത്തിലേക്ക് നീ പോകണം. അപ്പോൾ ലോത്ത് പറയുന്നുണ്ട്, അവിടെ വരെ ഓടാൻ പറ്റത്തില്ല. എന്തുകൊണ്ടാണ് പറയുന്നത്? സോവാർ എന്ന് പറഞ്ഞ ആ തൊട്ടടുത്ത സ്ഥലമുണ്ട്, അല്പം കഴിഞ്ഞ് വീണ്ടും ഇവിടെ തിരിച്ചു വരാമല്ലോ എന്ന രീതിയിലാണ് ലോത്ത് പറയുകയാണ്, ഞാൻ സോവാറിലേക്ക് ഓടിപ്പോകണമെന്ന് പറയുകയാണ്. ദൈവം അതിന് സമ്മതിക്കുന്നുണ്ട്. ഓക്കെ, നീ അവിടെ ഓടിപ്പോവുക എന്ന് പറയുകയാണ്. അവിടെ ഓടിപ്പോകാനാണ് പറഞ്ഞത്, നീ ബന്ധപ്പെട്ട് അവിടെ ഓടിപ്പോവുക എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങനെ ഓടിപ്പോവാനായിട്ട് പറയുമ്പം ഈ ലോത്തിൻ്റെ നീതിപ്രവൃത്തി കൊണ്ടോ ലോത്തിന്റെ ദൈവവിളി കൊണ്ടോ അല്ല ദൈവം ഈ ലോത്തിനോട് കരുണ കാണിക്കുന്നത്. മറിച്ച് അബ്രഹാമിൻ്റെ ആ ആ അബ്രഹാമിൻ്റെ നല്ല മനസ്സ് ദൈവത്തോട് ചേർന്നിരിക്കുന്നതുകൊണ്ട് ആ അബ്രഹാമിനെ ഓർത്താണ് ലോത്തിനോട് കരുണ ചെയ്യുന്നത്. കാരണം ലോത്തെന്ന് പറയുന്നത്, ലോത്ത് ഈ എന്ന് പറയുന്നത് അബ്രഹാമിൻ്റെ സഹോദരപുത്രനാണ്, സ്വന്തം മകനെ പോലെ ചേർത്ത് നിർത്തിയവനാണ്. എന്നാൽ ഇതാ അവൻ ഈ ഭൗതിക നേട്ടമായപ്പോൾ ഇതാ തൻ്റെ ആ വല്യപ്പനായ അല്ലെങ്കിൽ അബ്രഹാമിനെ വിട്ടിട്ട് അവൻ സ്വന്തം നേട്ടങ്ങൾക്ക് വേണ്ടി കൂടാരം മാറ്റി മാറ്റി അടിച്ച് തൃപ്തി വരുന്നില്ല. അങ്ങനെ തൃപ്തി വരാതെ അവന് ഇങ്ങനെ കൂടാരം മാറ്റി മാറ്റി അടിച്ച് ഈ മ്ലേച്ഛത പ്രവർത്തിക്കുന്ന ഈ ആൾക്കാരുടെ ഇടയിൽ വന്ന് അവനെ മ്ലേച്ഛ പ്രവർത്തിക്കാനായി സുഖിച്ച് ജീവിക്കാൻ. അപ്പോഴാണ് ദൈവം അവനോട് പറയുന്നത്, നീ ഇവിടുന്ന് മാറിക്കൊള്ളുക എന്ന് പറയുക. അപ്പോൾ അവിടെ മാറിക്കൊള്ളുമ്പോൾ ഈ ലോത്തിനോട് ഈ ദൂതന്മാർ പറയുന്നുണ്ട്, നീയും കുടുംബം രക്ഷപ്പെട്ടുകൊള്ളാൻ പറയുമ്പം ലോത്ത് എന്ന് മരുമക്കളോട് പറയുന്നുണ്ട്, മക്കളെ ദൈവം ഇതിനെ നശിപ്പിക്കാൻ പോവുകയാണ്, നമുക്ക് രക്ഷപ്പെടാമെന്ന് പറയുമ്പോൾ ആ ചെറുപ്പക്കാരായ മരുമക്കൾ പറയാണ്, അപ്പന് വേറെ പണിയൊന്നുമില്ലയോ, ഈ സുഖം എവിടെ കിട്ടും? അപ്പം പറയുന്ന പർവ്വതത്തിൽ പോയാൽ അവിടെ എന്തുണ്ടാ, മൊട്ടക്കുന്നിൽ പോയാൽ ഇവിടെ എല്ലാം ഉണ്ട്, വീഞ്ഞുണ്ട്, മദ്യമുണ്ട്, മദിരാശിയുണ്ട്, എല്ലാം ഉണ്ട്, ഇത് വിട്ട് പോവാനോ? അവർ ഓടിയില്ല, ഇവരോട് വന്നില്ല. ആ മരുമക്കൾ രണ്ടുപേരും ഈ അപ്പൻ്റെ വാക്ക് കേൾക്കാതെ, ദൈവത്തിൻ്റെ വാക്ക് കേൾക്കാതെ ഇതാ അവർ അഗ്നിക്കിരയായി. വീണ്ടും അവർ ഓടുകയാണ്. ഇങ്ങനെ ഓടി മുമ്പോട്ട് പോയുമ്പോൾ ലോത്തിന് ഭാര്യയ്ക്ക് പിന്നെയും ആസക്തി. അവൻ അവൻ്റെ ഭാര്യ ചിന്തിക്കുകയാണ്, ഇതുവരെ സൂചിച്ച് കഴിഞ്ഞ നമ്മുടെ സമ്പത്ത് മൊത്തം അവിടെയാണ്, എല്ലാ സമ്പത്തും അവിടെയാണ്, ആടുമാടുകൾ അവിടെയാണ്. അവിടെ ഇതാ നല്ല കാലാവസ്ഥയുള്ള ആ ദേശം വിട്ട് ഇതുപോലെ ഏത് കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ സ്വാതന്ത്ര്യമുള്ള ദേശം വിട്ട് നമ്മൾ ഓടിപ്പോവുകയാണല്ലോ എന്ന് വിഷമിച്ച് അവൾ തിരിഞ്ഞു നോക്കുമ്പോൾ അവൾ അവൾ ഉപ്പുതൂണായി പോവുകയാണ്. വീണ്ടും അവശേഷിക്കുന്നത് ലോത്തും ലോത്തിൻ്റെ രണ്ട് പെൺമക്കളും മാത്രമാണ്. അവരിങ്ങനെ ഓടുകയാണ്. അവരോടി സോവാറിലെത്തി. സോവാറിലെത്തിക്കഴിഞ്ഞപ്പോൾ ലോത്തിനും ഒരു വിഷമം. കാരണം നോക്കണേ, എൻ്റെ മരുമക്കൾ പോയി, എൻ്റെ ഭാര്യ പോയി, ഇതാ എൻ്റെ ദേശം പോയി, ഞാൻ ഇതുവരെ കഷ്ടപ്പെട്ട് സമ്പാദിച്ചൊക്കെ സുഖിച്ചു കഴിഞ്ഞ ദേശം പോയി, ഇവിടെ ഈ മൊട്ടക്കുന്നിൽ ഇനി ഞാൻ എന്ത് ചെയ്യും എന്നെല്ലാം പറഞ്ഞ് നിരാശനായി അവൻ ആ രാത്രിയിൽ ഇതാ വീഞ്ഞു കുടിച്ച് മത്തനാകുകയാണ്. വീഞ്ഞു കുടിച്ച് പരിസരബോധമില്ലാതെ ഇങ്ങനെ കിടക്കുമ്പോൾ, വല്ലാത്ത രീതിയിൽ കിടക്കുമ്പോൾ അവിടെ ഇതാ ആ പെൺമക്കൾ ഈ അപ്പൻ്റെ ആ വല്ലാത്ത രീതിയിൽ കിടപ്പ് കൊണ്ട് ആ അവർക്ക് അപ്പൻ്റെ കൂടെ ശയിക്കാൻ മോഹം തോന്നുകയാണ്. ആ അപ്പൻ്റെ കൂടെ ആ രാത്രി ശയിക്കാൻ ഈ രണ്ട് പെൺമക്കളും ആഗ്രഹിച്ച് മാറി മാറി ആ പെൺമക്കൾ അപ്പൻ്റെ കൂടെ ശയിക്കുകയാണ്. അപ്പൻ വീഞ്ഞു കുടിച്ച് മത്തനായി കിടക്കുകയാണ്. അപ്പനത് അറിഞ്ഞില്ല. അങ്ങനെ അവർ വാ ആ ലോത്തും പെൺമക്കളും തമ്മിൽ പാപം ചെയ്തു. ഇതാ ഈ പെൺമക്കൾക്ക് ഈ അപ്പൻ്റെ കൂടെ ശയിക്കുവാനുള്ള ഒരു മോഹം എങ്ങനെയാണ് വന്നത്? എങ്ങനെയാണ് ആ പ്രേരണ ഉണ്ടായത്? തീർച്ചയായിട്ടും സോദോം ഗൊമോറയിലെ ആ ധാർമ്മിക മൂല്യം നഷ്ടപ്പെട്ട ഒരു സമൂഹത്തിൻ്റെ കൂടെ ഇടപഴകി ജീവിച്ചുകൊണ്ടാണ്. അവിടെ എല്ലാം അവർ കാണുന്നത് എങ്ങനെയാണ്? അപ്പൻ്റെ കൂടെ മക്കൾ ശയിക്കുന്നു, ആ പെങ്ങളുടെ ആങ്ങള പെങ്ങന്മാർ കൂടി ശയിക്കുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു കണ്ട ഒരു ജീവിതം പഴകിപ്പോയി തഴമ്പിച്ച ഒരു ജീവിതം, ഒരു ധാർമ്മിക മൂല്യം ഇല്ലാതെ ഇരുന്നപ്പോൾ, ഒരു ദൈവബോധവും ഇല്ലാതെ, ഒരു പാപബോധവും ഇല്ലാതെ ഇങ്ങനെ അവർ തെറ്റിലേക്ക് വരികയാണ്. ഈ പെൺമക്കൾ പാപം ചെയ്ത് അവിടെ പിന്നെ നാം കാണുന്നത് അവർ രണ്ടുപേരും രണ്ട് ആ രണ്ട് വർഗമായി രണ്ട് ദേശമായി അവർ പോയി എന്നുള്ളതാണ്. രണ്ട് ഗോത്രമായി അവർ പിരിഞ്ഞു. ഇതാ ലോത്തും പിരിയുകയാണ്. ഇവിടെ ഇതാ ഈ കുടുംബം, ആറംഗ കുടുംബം ഇതാ ശിഥിലമായി പോവുകയാണ്. കൂടുമ്പോൾ ഇമ്പമുണ്ടാകുന്നതാണ് കുടുംബമെങ്കിൽ ഇവിടെ ഇതാ അത് പൊട്ടിച്ചിതറിപ്പോയി, ഒന്നുമില്ലാതെ നാലും നാല് വഴിക്കായി പോയി. പ്രിയമുള്ളവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിലും ഇത് സംഭവിക്കുന്നുണ്ട്. ഈ ഭൗതിക നേട്ടങ്ങൾക്ക് പിന്നാലെ നമ്മൾ പോകുമ്പോൾ ദൈവത്തെ മറന്നുകൊണ്ട് നമ്മളെ ഇനിയും നേടണം ഇനിയും നേടണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ മക്കളെ വിദേശത്തും സ്വദേശത്തും മറുദേശത്തും ഒക്കെ പഠിക്കാൻ വരുമ്പോൾ അവരെ നമ്മൾ നമ്മൾ പറയും, തെറ്റ് കാണുമ്പോൾ അവരോട് പറയും, മക്കളെ അങ്ങനെ പോകരുതെന്നൊക്കെ പറയുമ്പോൾ, അല്ലെങ്കിൽ അവർക്ക് സ്വന്തമായ ഇഷ്ടമുള്ള രീതിയിൽ നമ്മുടെ വിശ്വാസത്തിനെതിരായ വിശ്വാസത്തിനോടുകൂടി അവർ കല്യാണം കഴിക്കാൻ പോകുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ ഭാഷയ്ക്ക് നമുക്ക് മനസ്സിലാകാത്ത ഭാഷക്കാരുമായിട്ട് അവർ വിവാഹബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ സംസ്കാരവുമായിട്ട് ഇഴുകിച്ചേരാത്ത അന്യ സംസ്ഥാനത്തിലെ ആൾക്കാരുമായിട്ടൊക്കെ ഇഴുകിച്ചേരുമ്പോൾ, അല്ലെങ്കിൽ അവർ കൂടുമ്പോൾ നമ്മളും പറഞ്ഞു കൊടുക്കും, മക്കളെ അതൊന്നും പോകല്ലെന്ന് പറയുമ്പോൾ അവർ പറയും, നമ്മളോട് പറയും, അപ്പോൾ അത് പണ്ടത്തെ കാലമാണ്, ഇങ്ങനെ ഒന്നുമല്ല, എൻ്റെയാണ് ജീവിതം എന്നൊക്കെ പറഞ്ഞ് തെറ്റായ വഴിയിൽ പോകുമ്പോൾ ഒരുപക്ഷെങ്കിൽ അവരുടെ ജീവിതത്തിലും ഈ സോ ഈ ലോത്തിൻ്റെ മരുമക്കൾക്കുണ്ടായ അനുഭവമായിരിക്കാം വരാൻ സാധ്യതയുള്ളത്. വീണ്ടും നമുക്ക് കാണാം, ഇതാ ലോത്തിൻ്റെ ഭാര്യ ഉപ്പുതൂണാവുന്നുണ്ട്. എന്തുകൊണ്ടാണ് ലോത്തിൻ്റെ ഭാര്യ ഉപ്പുതൂണായത്? അവൾ വീണ്ടും ആ പാപത്തിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്, പാപത്തിലേക്ക് തിരിയുകയാണ്. നമ്മുടെ ജീവിതത്തിലും ഇതുണ്ടാകും. നമുക്ക് ചില മുന്നറിയിപ്പുകൾ വരും. പ്രകൃതി ദുരന്തങ്ങളിലൂടെ അല്ലെങ്കിൽ രോഗത്തിലൂടെ പ്രയാസങ്ങളിലൂടെ ഒക്കെ ചെറിയൊരു ഇത് തന്നിട്ട് നമുക്ക് മുന്നറിയിപ്പ് തരും, അവിടേക്ക് മാറുക, നിങ്ങൾ തെറ്റിൽ നിന്ന് മാറുക എന്നൊക്കെ പറയും. നമ്മൾക്ക് ദൈവം മുന്നറിയിപ്പ് തരിക. നമുക്ക് ഷുഗർ വരാം, പ്രഷർ വരാം, കൊളസ്ട്രോൾ വരാം. അതൊക്കെ ഒരു ഏതെങ്കിലും രോഗത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കിങ്ങനെ കാണുമ്പോൾ നമ്മൾ ഹോസ്പിറ്റലിൽ പോയി ഡോക്ടർമാർ, ആ ഡോക്ടർമാരിലൂടെ ദൈവം നമ്മളോട് സംസാരിക്കും. ഇനി നിങ്ങൾ മദ്യം ഉപയോഗിക്കരുത്, പുകവലിക്കരുത്, അമിതമായി വറുത്തതും പൊരിച്ചും കഴിക്കാൻ പാടില്ല, അമിതമായ ഭക്ഷണം ഷുഗർ പാടില്ല എന്നെല്ലാം പറയുമ്പോൾ നമ്മൾ കുറച്ച് ദിവസത്തേക്ക് ലോത്തിൻ്റെ കൂടെ ലോത്തിൻ്റെ ഭാര്യയെ പോലെ കുറച്ച് ദിവസം ഇങ്ങനെ ഓടിപ്പോകും. പക്ഷേ വീണ്ടും നമ്മുടെ മനസ്സിൽ അതിലേക്കുള്ള ആസക്തി വരും. തിരിഞ്ഞ് നമ്മൾ നോക്കും. തിരിഞ്ഞ് ആരും കാണാതെ നമ്മൾ മധുരം കഴിക്കും, അല്ലെങ്കിൽ വറുത്തതും പൊരിച്ചും കഴിക്കും, മദ്യം ഉപയോഗിക്കും, പുകവലിക്കും. അതിൻ്റെ ആ അനന്തരഫലം എന്താകും? ഉപ്പുതൂണായി പോകും. എങ്ങനെയാണ് ഉപ്പുതൂണാകുന്നത്? നമുക്ക് സ്ട്രോക്ക് വരും. സ്ട്രോക്ക് വരുമ്പോൾ പക്ഷാഘാതമായി നമ്മൾ കട്ടിലേൽ അനങ്ങാതെ ഇങ്ങനെ കിടക്കും, ഉപ്പുതൂണായി പോവുകയാണ്. അല്ലെങ്കിൽ പ്രമേഹം മൂർച്ഛിച്ച് നമ്മുടെ കാലുകൾ മുറിക്കും, അനങ്ങാൻ പറ്റാത്ത അവസ്ഥ. ഇതാ ഷുഗർ മൂത്തിട്ട് ബി പി മൂത്തിട്ട് നമ്മുടെ കണ്ണ് കാണാതാവും, അന്ധകാരമായി എങ്ങും പോവാത്ത അവസ്ഥ, ഉപ്പുതൂണാകുന്ന അവസ്ഥയാണ്, എങ്ങും ചലിക്കാൻ പറ്റാത്ത അവസ്ഥ. ഇങ്ങനെയുള്ളൊരവസ്ഥയിലേക്ക് ഇന്ന് നമുക്ക് മുന്നറിയിപ്പ് തരുമ്പോഴും നമ്മൾ ആ മുന്നറിയിപ്പിനെയൊക്കെ മറികടന്ന് വീണ്ടും തെറ്റിലേക്ക് ആ ലോത്തിന്റെ ഭാര്യയെ പോലെ തിരിഞ്ഞു പോവുകയാണ്. പ്രിയമുള്ളവർ, ഇവിടെയാണ് നമ്മൾ അബ്രഹാമിനെ കാണുന്നത്. ഇതാ ഈ ലോത്ത് കൂടാരം മാറ്റി മാറ്റി അടിക്കുമ്പോഴും അവിടെ പറയുന്നത് ഇതാണ്, അബ്ര ഈ ലോത്ത് കൂടാരം മാറ്റി മാറ്റി അടിച്ച് സോദോം ഗൊമോറയിൽ ഭൗതിക നേട്ടം വെട്ടിപ്പിടിച്ച് എത്തുമ്പോഴും അവിടെ അബ്രഹാം ഇതാ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നു എന്നാണ് പറയുന്നത്. ആ ദൈവത്തിൻ്റെ സന്നിധിയിൽ നിന്നുകൊണ്ട് ആ അബ്രഹാമിൻ്റെ പ്രാർത്ഥനകളാണ് ഈ മുന്നറിയിപ്പെല്ലാം കൊടുത്തത്. പക്ഷെ ആ മുന്നറിയിപ്പിനെ അവഗണിച്ചുകൊണ്ട് ഇതാ ലോത്ത് ഛിന്നഭിന്നമായി പോവുകയാണ്. നമ്മുടെ ജീവിതത്തിലും പ്രിയമുള്ളവരെ, ഈ ഭൗതിക നേട്ടങ്ങൾക്ക് പിന്നാലെ പോകുമ്പോൾ നമ്മളെയും കാത്തിരിക്കുന്നത് ഈ ലോത്തിൻ്റെ കുടുംബത്തെ ദുരവസ്ഥയാണെന്നുള്ള ബോധ്യം നമുക്ക് മറക്കണ്ട മറക്കാൻ പാടില്ല. അതുകൊണ്ട് നമുക്ക് വേദപുസ്തകം പറയുന്നത് ഇങ്ങനെയാണ്, സകല ഭാരവും സകല പാപവും വിട്ട് നമുക്ക് മുമ്പിൽ വെച്ചിരുന്ന ഓട്ടം സ്ഥിരതയോടെ ഓട്ടിത്തേക്കുക. ആ ഓട്ടമെന്ന് പറയുന്നത് നമ്മുടെ ക്രിസ്തുവിനെ നോക്കി ഓടുക എന്നുള്ളത്, ഇത് ആ ക്രിസ്തുവിനോടുള്ള വാസമാണ്. ആ ഈ പരദേശവാ ഈ നമ്മുടെ പരദേശവാസം, ഈ പരദേശവാസം വിട്ടിട്ട് നമുക്ക് ദൈവത്തോട് ചേർന്നുള്ള വാസമുണ്ട്. ആ ഓട്ടം, ആ ഓട്ടത്തിന് വേണ്ടി നമുക്ക് ഓടാം. അവിടെ ഇതാ അവിടെയാണ് തൃപ്തി വരുന്നത്. ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമുക്ക് ആ ക്രിസ്തുവിലുള്ള സമാധാനമുണ്ടല്ലോ, ഉള്ളത് മതി. ആ അബ്രഹാമിനെ പോലെ ദൈവം തരുന്നത് മതി. ആ അബ്രഹാമിന് ഇതാ ഈ സോദോമിലെ ആ രാജാവ് വന്നിട്ട് അവരെ രക്ഷിക്കുന്ന ഒരനുഭവം ഉണ്ടാകുന്നുണ്ട്. അവരെ രക്ഷിച്ചുകൊണ്ട് വരുമ്പോൾ സോദോമിലെ രാജാവ് ഈ അബ്രഹാമിന് നിറയെ സമ്പത്ത് കൊടുക്കുന്നുണ്ട്. അവിടെ ആ സമ്പത്ത് വേണ്ടാന്ന് പറയും. ആ സമ്പത്ത് വീണില്ല അബ്രഹാം. അബ്രഹാം പറയുവാണ്, ഞാൻ ഈ സോദോമിലെ ആ രാജാവ് തന്നിട്ട് എനിക്ക് സമ്പത്ത് വന്ന് അബ്രഹാം സമ്പത്ത് നേടിയെന്ന് പറയാൻ പാടില്ല, ഞാൻ അധ്വാനിച്ചത് മതി എന്ന് പറയുന്ന ഒരു ചിലതിനോട് വേണ്ട, ചിലതിനോട് തൃപ്തി വേണ്ട, ചില കാര്യങ്ങൾ ഇത്രയും മതി, തൃപ്തി വരുന്ന ഒരു അനുഭവം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. അതെപ്പോഴാണ് ഉണ്ടാകുന്നത്? ക്രിസ്തുവിനെ നോക്കി ഓടുമ്പോഴാണ്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തെ നമുക്ക് ക്രമീകരിക്കാം. ഇതാ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ക്രിസ്തുവിനെ നമുക്ക് ഓടാം. ആ ഓട്ടം സ്ഥിരതയോടെ ആയിരിക്കണം. ആത്മാവിൽ സ്ഥിരതയോടെ, ഇതാ പൂർണ്ണ വിശ്വാസത്തോടെ, വ്യതിചലിക്കുന്നതിനായിട്ടല്ല, ദൈവത്തെ മാത്രം നോക്കി ഈ ഓട്ടത്തിൽ, ഈ ഭൗതിക ജീവിതത്തിൽ, നമ്മുടെ ലൗകിക ജീവിതത്തിൽ, നമ്മുടെ ഈ മരുഭൂ യാത്രയിൽ പല പ്രലോഭനങ്ങളും വരാം. ആ പ്രലോഭനം ഒന്നും വീഴാതെ ക്രിസ്തുവിനെ മാത്രം നോക്കി ഓടി ആ സമാധാനത്തിൻ്റെ, ആ വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നതുമായ ക്രിസ്തുവിനെ നമുക്ക് ഓടുവാൻ കഴിയട്ടെ. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.